Adani Hindenburg വിഷയത്തിൽ സുപ്രീം കോടതി പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചു. മാർക്കറ്റ് റെഗുലേറ്ററായ Securities and Exchange Board of India അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ആരോപണങ്ങൾ സംബന്ധിച്ച് കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഉത്തരവ്. ഈ കേസ് സി ബി ഐക്ക് കൈമാറാൻ തക്ക കാരണങ്ങളില്ലെന്നും കോടതി പറഞ്ഞു. ഷോർട്ട് സെല്ലിംഗ് സംബന്ധമായി ഹിഡൻബർഗ് ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം നടത്തിയിട്ടുണ്ടോ എന്ന് സർക്കാരും സെബിയും പരിശോധിക്കണം. ഉണ്ടെങ്കിൽ നിയമാനുസൃത നടപടികളെടുക്കണമെന്നും ജഡ്ജ്മെന്റിൽ പറയുന്നു. Chief justice D Y Chandrachud, justice J B Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. Foreign portfolio investors listing obligations and disclosure requirements എന്നിവയുടെ റെഗുലേഷനുമായി ബന്ധപ്പെട്ട് നിയമങ്ങളിൽ ഭേദഗതി വരുത്തണമെന്നും സെബിയോട് നിർദ്ദേശിക്കുന്നതിൽ അടിസ്ഥാനമില്ലെന്നും chief justice D Y Chandrachud പറഞ്ഞു. Organised Crime and Corruption Report Project ആഗസ്റ്റിലെ റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പിനെതിരെ ആരോപണമുന്നയിച്ചിരുന്നു. അദാനി കുടുംബം മൗറീഷ്യസ് ഫണ്ടുകളിലൂടെ അദാനി ഓഹരികൾ സുതാര്യമല്ലാത്ത നിക്ഷേപങ്ങൾ നടത്തി എന്നതായിരുന്നു ആരോപണം. ഇതേ തുടർന്ന് അദാനി ഗ്രൂപ്പിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായിരുന്നു. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് സെബിയുടെ അന്വേഷണത്തെ സംശയിക്കാൻ Organised Crime and Corruption Reporting Project report പരിഗണിക്കേണ്ട ഒന്നല്ലെന്നും കോടതി നിരീക്ഷിച്ചു. അംബാനി, ടാറ്റ, അദാനി എന്നിവരെക്കാൾ ആസ്തിമൂല്യം Organised Crime and Corruption Report Project റിപ്പോർട്ടിന്റെ വിശ്വാസ്യത നിരാകരിക്കുന്നു. വേരിഫിക്കേഷനുകളില്ലാത്ത തേർഡ് പാർട്ടി ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് ഒരു തെളിവ് എന്ന നിലയിൽ വിശ്വസനീയമായി പരിഗണിക്കാനാവില്ല. മാധ്യമ റിപ്പോർട്ടുകൾ, തേർഡ് പാർട്ടി ഓർഗനൈസേഷനുകൾ എന്നിവ സെബിയുടെ അന്വേഷണത്തിന്റെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്നു എന്നതുകൊണ്ടുമാത്രം ഈ വിഷയം പരിഗണിക്കാനാവില്ല. ഇവ ഇൻപുട്ട് എന്ന നിലയിൽ കാണാമെങ്കിലും സെബിയുടെ അന്വേഷണത്തെ സംശയിക്കത്തക്ക വിധം കറയറ്റ തെളിവുകളില്ലെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. മുൻപ് നവംബർ ഇരുപത്തിനാലിന് കേസ് പരിഗണിച്ചപ്പോഴും സെബിയുടെ അന്വേഷണത്തെ സംശയിക്കാൻ തക്കവിധമുള്ള തെളിവുകളൊന്നും തങ്ങളുടെ മുമ്പിലില്ലെന്ന് കോടതി പറഞ്ഞിരുന്നു. ഇക്കാരണത്താൽ ഹിഡൻബർഗ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന നിലയിൽ കോടതിക്ക് പരിഗണിക്കാനാവില്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. യു എസ് ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിഡൻബർഗ് റിസർച്ച് കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് അദാനി ഗ്രൂപ്പിനെതിരായ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഓഹരി വിലകളിലടക്കം കൃത്രിമം നടന്നു എന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. News desk, Youtalk.